ആ Jenga, ജങ്കയുടെ ഉസ്താദ്.
കേട്ടാ അസ്ല സൂക്ഷിച്ചില്ലേ പൈക്കൂന്ന് പറഞ്ഞു. വാത്താളം മാസ്.
എല്ലാം കുത്തിയോറ, എല്ലാം കുത്തിയോറ്.
എല്ലാം കുത്തിയൊക്കെ നീ ഇങ്ങനെ
എന്തിനാ നീ എന്തിന് താറാവാ കൊത്തി കൊത്തി എടുക്ക താറാവാ?
നമ്മളടുത്ത് താളം ഇനി ഇനി
കുത്തിയോ?
അല്ല ഇനി ഇനി അല്ല ഇനി അഞ്ചാറിനെ തൊട്ട് നോക്കിയോ നോക്കിയോ നിന്നെ.
പഴുത്താന്ന് നോക്ക്, പഴുത്താന്ന് നോക്കുന്നു, പഴുത്താന്ന്.
താറാവുണ്ടല്ലോ മറ്റേ ചെറിയ കിടക്കുന്നത്.
നമ്മളെ വാത്താളം വാസുവിനെ പോലെ അല്ല.
ശരി, അത് പോട്ടെ, നീ അവിടെ
എനിക്കൊന്നും വീഴ.
നീ പിടിക്കണ അടുത്ത് ഞാൻ
ഇരി. ഒരു കാര്യം, അഞ്ചാറിനോ തൊട്ട് നോക്കാൻ പറ്റൂലേ? അത് പറഞ്ഞു.
ഡേയ്, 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 ഞാൻ നോക്കി വെച്ച്.
അതെന്തൊരു അത് എന്നെ പറ, അഞ്ചാറിനം തൊട്ട് നോക്കാൻ പറ്റൂല.
എന്തോന്ന് ആടാ പെട്ടാ നോക്കണതാ, ആടാ പെട്ടാ നോക്കണതാ അത്.
തൊട്ട് നോക്കണ കുഴപ്പമൊന്നുമില്ല.
ഊരടി
ഊരടി കുസുമോ.
കേറടി.
അഞ്ചാറിനം തൊട്ട് നോക്കാൻ പറ്റൂല. അതെന്തൊരു
ഇതൊക്കെ ലൈവ് പോവില്ലേ?
തൊട്ട് നോക്കാം, തൊട്ട് നോക്കണ കുഴപ്പമൊന്നുമില്ല.
അത് ലൈവ് പോണ, ഇത് കട്ട് പോകൂലേ? എനിക്ക് കട്ട് ചെയ്യാനൊന്നും വയ്യ.
ബാ
ഇതൊക്കെ കളിയുടെ
നീ തൊട്ടാ തട, നീ തൊട്ടാ തടവ് എന്തിനാ ചെയ്?
ബാ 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 ബാ.
കേരള ഫയർഫോഴ്സിന് വേണ്ടി നാസിം.
പോയി ബാബാന്ന് വിളിച്ചോണ്ട് പോയി.
കേരള ഫയർഫോഴ്സിന് നാസ് വെച്ച്
എടാ വെക്ക
ഇല്ല ഇല്ല, നില്ല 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 നില്ല.
ദിണ്ടി പത്തായി അടിച്ചിരിക്കുന്നു. കോപ്പ നമ്പർ ഫൈവ്.
എടാ മേശ തട്ടല്ലേ.
എടാ
ട്രസ്റ്റ് മീ മൊബൈൽസിന് വേണ്ടി പൈകാശൻ അടിച്ചിരിക്കുന്നു കോപ്പ നമ്പർ
സൂഫിയാ
സാബിത്തിന് സാബിത്തിന് സാബിത്തിന്
ഫൈവ്.
ചേട്ടി
സൂഫിയാൻ.
Token number twenty.
ഊരി വാടി.
ഏയ്.
ഒരു മൊത്തം തന്നൂടാന്നൊന്നും എന്റെ ബാബ പറഞ്ഞിട്ടില്ലല്ല.
അൻവർ ഹുസൈൻ എന്നെ മഞ്ചാരെ കൊറേ പോവും.
എടി ഇറങ്ങടി താഴ, ഇറങ്ങടി കീഴെ.
കുത്തി ഇറക്കണേ.
ഇങ്ങനെ വാടി.
ദാ, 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 ദാ. ഏയ്.
അത് കേറ്റി, അത് കേറ്റി.
അത് കേറ്റണ്ട.
അത് കേട്ടുണ്ടോ?
അവിടെ ഇരിക്കട്ടെ, അത് അടുത്ത പൈസ എല്ലാം എടുക്കാൻ. ഡേ, ഡേ, ഡേ.
നിന്റെ കളി, അവന്റെ കളി.
നില്ല നില്ല നില്ല.
മറുത്ത മോന്റെ
ആവേശം ആവേശം മിക്കവാറും.
ഓ ശരിടാ, ബൈ.
ആരടാ?
Okay bye.
ദേ, ദേ, ഇപ്പുറത്ത് നിന്നുള്ളവന്. ഏ?
ഏ
ആന്ത്
സരസു സരസു
തന്നെ അനുഗ്രഹിക്കണം.
എടാ എടാ ഇളക്കിയാണ് തന്നെ അല്ലേ? മറ്റേ ഇപ്പൊ നല്ല ക്രാവി ഇരിക്കണ കണ്ണും വെച്ചിരിക്കടാ അതിനെടുക്കാൻ.
ഒരു താറാവ് താറാവ് താറാവ്.
പുരുഷന് ഇപ്പൊ യുദ്ധമൊന്നുമില്ല.
ഒരു കൈ വെള്ളിരിക്കണ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ.
എവിടെ പോയി?
അയ്യേ അയ്യേ അയ്യേ.
ആ, ഒന്ന്, രണ്ട്.
പൈത്ത പൈത്ത നോക്കിയെടു,
വിരല് കേട്ടാ
പൈത്ത നോക്കിയെടു, പൈത്ത നോക്കി.
കുത്തി കുത്തി ഇറക്ക്.
ആ, പോരട്ടെ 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 പോ- ആ, ആ, ആ.
സൗദി അറേബ്യക്ക് വേണ്ടി
ഫുജൈറ ഫുജൈറയ്ക്ക് വേണ്ടി
പൂജയിറക്ക് വേണ്ടി.
സൗദി അറേബ്യക്ക് വേണ്ടി പൈകാശ അടിക്കുന്നു.
ഫുജൈറയ്ക്ക് വേണ്ടി ആടസിലോ
ടൈം ലാപ്സ് ആണ്, ഇനി വീഡിയോ ഒക്കെ എടുത്ത് മാറ്റി.
ഇത് അവിടെ ടൈം ലാപ്സ് ഇട്ടേക്കണ്ട.
അത് കുഴപ്പമില്ല, അത് പോട്ട്.
അടുത്ത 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 സൗദി അറേബ്യക്ക് വേണ്ടി സുൽത്താൻ.
സുൽത്താനേ,
ഓരോ ബിസ്ക്കറ്റിന് വേണ്ടി സുൽത്താൻ. ആ ആ അത് ഇളക്കിയിട്ട് ആദ്യം മറ്റേ ആദ്യം മറ്റേ അടിച്ച് നേരെ വൈ. തട്ടി തട്ടി നേരെ വൈ, തട്ടി നേരെ വൈ.
ഇതിപ്പോ എളുപ്പായി, ഇതിപ്പോ എളുപ്പായി. അടുത്ത
നില്ല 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 നില്ല.
എളുപ്പോയാ
രണ്ടു മൂന്നെണ്ണം ഉണ്ടോ എടുക്കാൻ?
ഓ പിന്നെ കണ്ടാ മതി. ഇതൊക്കെ ഇപ്രാവശ്യം എളുപ്പ കളിയാണ് വേണ്ടടാ. കുറച്ച് ഈസി കളിയാണ്. ഇതിനൊന്ന് ഹെവി ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഒന്നുകൂടെ പറഞ്ഞോ.
ഇപ്പൊ ശരിയാക്കി തരാം. ഈ നടുവണ്ട ഊരണം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇവള്
ഇവളെന്തിനു കേറി
ചിരിപ്പിക്കാതാ.
അടുത്ത് എണ്ണ.
ഇങ്ങോട്ട് വാ നീ.
ഇത് അവിടെ ഇരുന്ന് പെണ്ണാട്ടി ആര്
ലൈവ് കട്ടാക്കിയാടാ.
ഡേയ്, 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 ഡേയ്.
ഏ
പെണ്ണാടി പഞ്ചത്ത് കിടന്ന വരുന്ന ലൈവ് ആണ് നോക്കിയാ ലൈവ്.
ഡേയ്, ഡേയ്.
അതല്ല,
നിങ്ങളല്ലേ മനുഷ്യ പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങൾക്കല്ലേ മനുഷ്യ പറഞ്ഞ എക്സ്ട്രാ ഡ്യൂട്ടി ഉണ്ടെന്ന്.
ഏ, മിണ്ടാരി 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 വീട് ഞാൻ ഇതൊന്നും കട്ട് ചെയ്യൂല.
ഇതാണല്ലേ നിങ്ങളെ എക്സ്ട്രാ
നിങ്ങൾ എന്തേലും പറഞ്ഞത്? തീ അടയ്ക്കാ ഉണ്ട്, കയറെറിയാ ഉണ്ട്.
അത് കിടിലൻ പാട്ട്.
ആ മിക്കവാറും കോപ്പി റൈറ്റ് അടിച്ച് തരുമോ അവന്മാര്?
ഇപ്പൊ എന്തിട്ടാലും പാട്ടാണ്.
ഉം, കുത്ത് കുത്ത്, എല്ലാത്തിനായിട്ട് കുത്ത്.
അസലമേ അല്ല,
ഒരു മറ്റേ
ടൈം ലാപ്സ് മൊത്തം മൊബൈലേ വരുള്ളൂ, എടുത്ത് മാറ്റാം.
ഇല്ല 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 ഇല്ല, അതൊന്നും പറ്റില്ല. റൈറ്റ് റൈറ്റ് കോപ്പിറൈറ്റ് അടിച്ചാലും കുഴപ്പമില്ല, പോട്ട്.
ഓക്കെ, നേരത്തെ നേരത്തെ പൊങ്ങി കേട്ടാ.
ഇതെന്താ ഇതെന്താണ് ബുർജ് ഖലീഫയാ?
ആ ഇടയ്ക്കാ ഒരെണ്ണം വന്നിരിക്കണതാണ് കടുത്തല്ലേ?
കടുത്തോയി.
എളുപ്പം സോമേശ്വരി ആ കന്നി പോയി അങ്ങോട്ട് റെഡിയാക്കി.
ഇന്നെങ്ങാനും ഇത് ഇന്നെങ്ങാനും നടക്കോ?
ഇത് വല്ലാതെ നടക്കോ?
നീ ഒന്ന് ആലോചിച്ച് നോക്കിയോളൂ. നീ.
തട്ടല്ലേ
ഇതെല്ലാം കൈപ്പണിയാ, കൈപ്പണി.
ഏ? ഏ, ഏയ്, ദേ.
തട്ടല്ലേ തട്ടല്ലേ നോക്കണം.
എന്താ
അവൻ തന്നെ തട്ടിയത്.
കടുത്തല്ല പടച്ചോനെ.
പൈസല് പൈസല് കറുത്തല്ലേ പടച്ചോനെന്ന് പറഞ്ഞ അസ്ലം പടച്ചോനെ കാത്തല്ലേ.
വാ വാ വാ, താറാവ് താറാവ്
ചിരിച്ചിക്കള് വച്ച് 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 വച്ചിക്കള്.
ഒന്ന് രണ്ട് മൂന്ന്.
പൈത്ത പൈത്ത നോക്കി. ആ, ആ.
ഏത് പൈസ?
പൈസ നോക്കി.
താഴെ നിർത്തി കളി അസലാം.
ആ, വാ വാ.
ആദ്യത്തെ രണ്ടു രൂപ കളിക്കില്ലെന്നല്ലേ പറഞ്ഞ നിന്റെ കയ്യില്?
താഴെ രണ്ടോ അല്ല അവൻ
ഇത്
ആ
കളിച്ചത്.
മൂന്നാമത്തെ
ഉമ്മ അവന് കണക്കൊന്നും അവന് കീഴ് അവന് കീഴ് കണക്കൊന്നും പറഞ്ഞൂടാ.
ആ ശരിയാണ്.
നേരെ എടുക്ക്.
ഡേയ്,
എടാ പോയി.
എടാ മറ്റേ ഡാൻസ് സുൽത്താനെ, ഹ- ഹസ്കി ഹസ്കി ഹസ്കിയിലെ ഡാൻസ് കളി.
കമ്പനിയെ
അതല്ല അതല്ല, അത് അത് കട്ട എടുത്താ ഹസ്കി, ഇല്ലെങ്കിൽ
അതല്ല, അതെത്തിയില്ല.
ഡേയ്, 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 ഡേയ്.
ഏയ്, ഏയ്. പതുക്കെ പതുക്കെ.
യവനാര് മോ യവനാര് മോഹൻലാലെ വിരളോ വെച്ച് അഭിനയിക്കുക. അങ്ങോട്ട് വലിച്ചേടാ അങ്ങോട്ട്.
ഇങ്ങോട്ട് എടുക്ക് കുമാരേട്ടാ.
ഇങ്ങോട്ടിറങ്ങി വാടി.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
ഒരു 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 കൈ മാറ്റാം.
എണ്ണയും പഞ്ചാര കുറെ പോവും.
ഡേയ്, ഡേയ്, ഒരു ഒരു കൈ ഒരു കൈ. അങ്ങോട്ട് വാ.
നീ എവിടെ പോണ?
ഇങ്ങോട്ട് വാ.
സോമേശിനെ വിളിച്ച് മുളക്കോല എടുക്കണോ അളവെടുക്കാൻ?
സർലേ സർലേ അച്ചോടന
മുഴക്കോല്ല വട്ടക്കോല.
അതൊന്നും അങ്ങനെ എടുത്തുകൂടാ.
എടി അവ എടി അച്ചാടി ഏത് കീഴേരി അച്ചു.
അതൊന്നും അങ്ങനെ എടുത്തുകൂടാന്ന് നിനക്ക്
കേരള ഫയർഫോഴ്സിന് വേണ്ടി.
കേരള പോലീസിന് വേണ്ടി.
ഫയർഫോഴ്സിന്റെ മാനം കളയല്.
ഓ, അവള് നോക്കി വെച്ചിരുന്ന് നോക്കി വെച്ചിരുന്ന്.
ഇതൊക്കെ എന്ത്?
വാ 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 വാ.
ഇത് മിക്കവാറും എന്റെ പെടലിയിലായിരിക്കും.
ഇത് കണ്ടാ?
കണ്ടോളി.
അയ്യോ വീഴല്ലേ.
അവസരം കൂട്ടി വിളിക്കും മറ്റേ.
കുസുമം
നോക്കടാ. അതൊന്നും എടുത്തുകൂടാ.
ടാറ്റ ബിർള
അതാ അതാ.
അതിനെ നോത്തുപോയി നോത്തുപോയി നോത്ത് വെച്ചിട്ട് കളി.
അംബാനിയെ അല്ല പടച്ച് ഈ പാവപ്പെട്ട നമ്മളെ
ആ മതി മതി.
ആ ഈ ഈ ഇടയ്ക്കുള്ള രണ്ടെണ്ണം കടുത്തു പോയത് കേട്ടാ.
ഉള്ള കറക്റ്റിന് പോയിക്കാണ് കേട്ടോ സാധനം. ഇതുവരെ കറക്റ്റിന് പോയിക്കാണ്.
ആ ആ ഇടയ്ക്കുള്ള രണ്ടെണ്ണം കടുത്തു പോയത്.
കുസുമം.
അതിനൊരു മോമോസ് വാങ്ങിച്ചു പറഞ്ഞ.
ഉണ്ടായി അവ ഇപ്പൊ ഓർഡർ അടിക്കും.
അവൻ ചുമ്മാ കാത്തിരിക്കാണ്.
നമുക്ക് റിസ്ക് ഇല്ലാതെ കളിക്കാല്ലേ? അപ്പൊ എല്ലാം കടുത്തല്ല, അരിയും മൂഞ്ചി മണ്ണെണ്ണയും മൂഞ്ചി.
ഇരുപത്തെട്ട് അസലും പറഞ്ഞ ഇരുപത്തെട്ട് പോയുണ്ട്.
അത് ടാസ്ക്, ഇത് ടാസ്കാണ് ഇപ്പൊ. ഓ കടുത്ത് കടുത്ത് കടുത്ത്.
ഓ, ആറാ തട്ടിയ.
നമ്മളൊക്കെ ഹാർഡ് കോറിന്റെ ആളാ.
കല്യാണം കല്യാണം, ഇതിലാണ് കല്യാണം.
ഈ പിള്ളേർക്കൊക്കെ ഒരു വിചാരമുണ്ട് നമ്മളെ കൊണ്ടൊന്നും ഈ ഹാർഡ് കോർ പറ്റൂല.
തീരാനേ.
ഒന്ന് രണ്ട്.
ഓ ഓ.
നിന്റെ ടൈം ലാപ്സ് നിനക്ക്.
ഏയ്, ഏയ്, വാങ്ങ്. ഏത്, ഏത് വേണം?
ആ, ചീ, ചീ, ചീ,
ഏത് വേണം? ഏത് വേണം? ലേക്ക് വാ.